സ്കൂൾ വിട്ട് വന്ന പാടെ നേരെ ഓടണ കണ്ട, ആ പൂച്ചേരെ പുറകെയാണ് ഓടണേ. അതിനെ കണ്ട പാടെ നിൽക്കട ചെറുക്കാന്നും പറഞ്ഞ് അതിന്റെ പുറകെ ഓടുകയാണ്. അതിനെ പിടിക്കുക. അത് ജീവനും കൊണ്ട് ഓടുന്നു. ഓട്ട മത്സരത്തിൽ ഫസ്റ്റ് ആർക്കാണ്? പൂച്ചയ്ക്ക് തന്നെ. ആഹാ, അതിന്റെ പുറകെ വെച്ച് പിടിക്കണ കണ്ട. എന്നെ വിളിച്ച് കാണിക്കുന്നുണ്ട് അമ്മ വാന്ന്. അതോ പോണെന്ന്. വിട്ടില്ല, അതിന്റെ പുറകേ പോയി.
പോയാ നല്ല ടേസ്റ്റ്.
അതിനെ കണ്ടുപിടിച്ചില്ലെങ്കിൽ അവന് ഉറക്കം വരില്ല.
പൂച്ച ഓടി ഓ ഇരിക്കണ ഒളിച്ച്. ദൈവമേ.
മനസ്സിലായി, എന്നെ ഇവൻ വെറുതെ വിടൂല. എങ്ങോ പോയി ആശാൻ. അത് കഴിഞ്ഞ് പൂച്ചയുടെ പുറകെയുള്ള ഓട്ടം നിർത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ പൂച്ചയെ നോക്കിയപ്പം അവനങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നു കണ്ട, ഇരുന്നങ്ങനെ മയങ്ങിയാണ്. നോക്കിക്കേ, എന്ത് ക്യൂട്ടാണ്. ആ കണ്ണും അടച്ച് അങ്ങനെ ഇരിക്കുകയാണ് ആശാൻ. സാവന്തു കണ്ടിരുന്നെങ്കിൽ അവനെ ഓടി വന്ന് ഞെക്കി പിടിച്ചാനെ. നോക്കിക്കേ, ആ അടിപൊളി, നല്ല രസമുണ്ട്, എന്തൊരു ഭംഗി കാണാൻ. അമ്മാമ്മയുടെ വീട്ടിലും പൂച്ചയുണ്ട്, അച്ചാമ്മയുടെ വീട്ടിലും പൂച്ചയുണ്ട് അമ്മാ എന്ന് പറഞ്ഞു. രണ്ട് പൂച്ച. ആ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി, ഒരേ കണക്കിരുന്ന് ഇങ്ങനെ ഉറങ്ങണ കണ്ടപ്പം പ്രതിമയെ പോലെ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് ഉണർത്തി. അപ്പം എന്നെ നോക്കിയത് ആരടി അവൾ ശല്യം ചെയ്തേന്ന്. അയ്യ, എങ്കിലും ഓടിയില്ല.